ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളും അസീറിയൻ ചർച്ച് ഓഫ് ഈസ്റ്റുമായുള്ള കത്തോലിക്ക സഭയുടെ ഐക്യസംവാദങ്ങൾ പുരോഗമനത്തിന്റെ പാതയിൽ. ഈ മാസം നടക്കുന്ന അടുത്ത ഘട്ട ചർച്ചകൾക്കായി നിരീക്ഷകനായി വത്തിക്കാൻ നിയോഗിച്ചത് മലയാളിയായ ഈശോ സഭ വൈദികനെ.
ഒരിടയനും ഒരു തൊഴുത്തുമെന്നുള്ള ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പുകളിലേക്കാണ് സഭൈക്യ സംവാദങ്ങൾ പുരോഗമിക്കുന്നത്. സുറിയാനി പാരമ്പര്യം പങ്കുവയ്ക്കുന്ന ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുമായും അസീറിയൻ ചർച്ച് ഓഫ് ഈസ്റ്റുമായുള്ള സഭൈക്യ സംവാദങ്ങൾ പുതിയ തലത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. സംവാദത്തെ തുടർന്ന് പല പൊതുധാരണകളിലും എത്തിച്ചേരാൻ വത്തിക്കാനായി. അടുത്ത ഘട്ട ചർച്ചകൾ നടക്കാനിരിക്കെ സംവാദങ്ങളിലെ നിരീക്ഷകനായി മലയാളിയായ ഈശോ സഭ വൈദികൻ ഫാദർ ജിജി പുതുവീട്ടിൽ കളത്തെയാണ് വത്തിക്കാൻ നിയോഗിച്ചിരിക്കുന്നത്. സഭൈക്യ ചർച്ചകൾ സഭകൾ തമ്മിൽ ഏറെ അടുക്കുന്നതിന് സഹായമായതായി ഫാദർ ജിജി വ്യക്തമാക്കി.
വർഷങ്ങളായിട്ടുള്ള പരിശുദ്ധ കത്തോലിക്ക സഭയുടെയും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെയും തമ്മിലുള്ള സഭാൈക്യ സംവാദങ്ങളുടെ ഒരു ഫലമെന്നവണ്ണം ഇപ്പോൾ ഒരുപാട് കാര്യത്തിൽ നമുക്ക് ഇരു കൂട്ടർക്കും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ സമാനതകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ തമ്മിൽ എഗ്രിമെൻ്റ് ആയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ യാക്കോബായ സഭയുമായി നമുക്ക് അസാധാരണമായ തരത്തിലുള്ള സഭാൈക്യ സംവാദത്തിൻ്റെ ഫലമായി ഒരുപാട് വളർച്ച നേടിയിട്ടുണ്ട്.
പ്രധാനമായും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുമായും അസീറിയൻ ചർച്ച് ഓഫ് ഈസ്റ്റുമായുള്ള സഭൈക്യ സംവാദങ്ങളിലാണ് ഫാദർ ജിജി നിരീക്ഷകനായി എത്തുന്നത്. ഒട്ടേറെ വ്യത്യസ്തതകളുണ്ടെങ്കിലും അതിലേറെ സമാനതകൾ സഭകളുടെ സഭൈക്യ സംവാദങ്ങൾക്ക് ഗുണകരമാകുന്നെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഇരു സഭകളും തമ്മിൽ ആരാധനാക്രമത്തിലും ദൈവശാസ്ത്രത്തിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ തന്നെ ആ വ്യത്യാസങ്ങളെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള സമാനതകൾ പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്കും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾക്ക് തമ്മിലുണ്ട്. അപ്പോൾ ഈ സമാനതകളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സമാനതകളെ പരിഗണിച്ച് അവയെ വളർത്തിക്കൊണ്ട് വന്ന് യഥാർത്ഥ ഐക്യത്തിലേക്ക് ഒരു ഇടയനും ഒരു ആട്ടിൻപറ്റവുമായി തീരാനുള്ള ഓരോ ക്രൈസ്തവ വിശ്വാസിയുടെയും വലിയ ഉത്തരവാദിത്വവും ദൈവവിളിയും നടപ്പിലാക്കുക, അത് നടപ്പിലാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ഈ സഭാൈക്യ സംവാദങ്ങൾ നടത്തുന്നത്.
വത്തിക്കാനിൽ നടക്കുന്ന സംവാദങ്ങളിൽ വിവിധ സഭയിലെ സഭാതലവന്മാരും ദൈവശാസ്ത്രജ്ഞന്മാരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. നിരീക്ഷകനായി എത്തുന്ന ഫാദർ ജിജി റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ സർവകലാശാലയിലും ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിലും ഗവേഷണ വിദ്യാർത്ഥി കൂടിയാണ്. കുട്ടനാട് സ്വദേശിയായ ഫാദർ ജിജി ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ ഫാദർ റെജി പുതുവീട്ടിൽ കളത്തിലിന്റെ സഹോദരനാണ്. വത്തിക്കാനിൽ നിന്നും ഷെക്കെയ്ന ന്യൂസിനു വേണ്ടി ഫാദർ ജിയോ തരകൻ.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.